സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് go, went, gone ആണ്. Go, went, gone. Go എന്ന് പറഞ്ഞാൽ പോവുക, went പറഞ്ഞാൽ പോയി, gone എന്ന് പറഞ്ഞാൽ പോയി എന്നുള്ള അർത്ഥം തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേകത ഉണ്ട്. Go പ്രസൻറ്റ് ടെൻസിലാണ് go ഉപയോഗിക്കുക. അതായത് നമ്മളിപ്പോൾ നടക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് go ഉപയോഗിക്കുക. അപ്പോൾ എല്ലാവർക്കും സത്യം പറഞ്ഞാൽ കുറേ കൺഫ്യൂഷൻസ് ഉണ്ട്. ചിലർ ഞാനിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയാണെങ്കിലും ചിലപ്പം went use ചെയ്യും, പോയി എന്ന് പറയുന്നിടത്ത് ഗോന്നും യൂസ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും കുറേ പേർക്ക്, ഒരുപാട് പേർക്ക് അബദ്ധം പറ്റുന്നതുമാണ്, കൺഫ്യൂഷൻസ് ഉള്ളതാണ്. ഏത് വേർഡ് യൂസ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഗോന്ന് മാത്രം, go ഉപയോഗിക്കുമ്പോൾ പ്രസൻറ്റ് ടെൻസിലാണ്. Go, ഗോയിങ് ഒക്കെ പ്രസൻറ്റ് ടെൻസിലാണ്. അതായത് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ go, ഗോയിങ് ഒക്കെ ഉപയോഗിക്കുക. ഇന്നലെ നടന്നത്, അതേപോലെ അതായത് നമ്മൾ കഴിഞ്ഞു പോയ സംഭവം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് went ഉപയോഗിക്കുക. പിന്നെ gone, gone എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് ടെൻസിന്റെ ഒപ്പവും പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിന്റെ ഒപ്പമൊക്കെയാണ് gone use ചെയ്യൽ. വെർബിന്റെ മൂന്നാമത്തെ രൂപമാണ് gone. Go, went, gone അങ്ങനെ വരിക കേട്ടോ. അപ്പോൾ കുറച്ച് എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനെന്നും പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Went to Dubai, ഞാൻ ദുബായിലേക്ക് പോയി. I went to Dubai, ഞാൻ ദുബായിലേക്ക് പോയി. I went to Dubai, ഞാൻ ദുബായിലേക്ക് പോയി. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കോളൂ, പോയി എന്നുള്ള വാക്കിനാണ് went use ചെയ്യാം. I went to Dubai, ഞാൻ ദുബായിലേക്ക് പോയി. I went to outside, ഞാൻ പുറത്തേക്ക് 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 പോയി. Today I went to hospital, ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി. Today I went to hospital, ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി. Today I went to hospital, ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി.
Today I went to hospital. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി. I went to market and purchase some vegetable. ഞാൻ മാർക്കറ്റിൽ പോയി കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ചു. I went to market and purchase some vegetable. ഞാൻ മാർക്കറ്റിൽ പോയി കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ചു. I went to market and purchase some vegetable. ഞാൻ മാർക്കറ്റിൽ പോയി കുറച്ച് പച്ചക്കറികൾ വാങ്ങിച്ചു. Raju went to school. Raju സ്കൂളിലേക്ക് പോയി. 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 Go to hospital and consult doctor. ഞാൻ ആശുപത്രിയിൽ പോയി ഡോക്ടറെ സമീപിക്കുന്നു. I go to hospital and consult doctor. ഞാൻ ആശുപത്രിയിൽ പോയി ഡോക്ടറെ സമീപിക്കുന്നു. I go to hospital and consult doctor. ഞാൻ ആശുപത്രിയിലേക്ക് പോയി ഡോക്ടറെ സമീപിക്കുന്നു. I go to hospital and consult doctor. ഞാൻ ആശുപത്രിയിലേക്ക് പോയി ഡോക്ടറെ കാണുന്നു. I go to Malappuram for my personal affairs. ഞാൻ എന്റെ വ്യക്തിപരമായ ആവശ്യത്തിന് മലപ്പുറത്തേക്ക് പോകുന്നു. I go to Malappuram for my personal affairs. ഞാൻ എന്റെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് മലപ്പുറത്തേക്ക് പോകുന്നു. I go to Malappuram for my personal affairs. ഞാൻ എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് മലപ്പുറത്തേക്ക് പോകുന്നു. Yesterday I went to Madras. ഇന്നലെ ഞാൻ മദ്രാസിലേക്ക് പോയി. Yesterday I went to Madras. ഇന്നലെ ഞാൻ മദ്രാസിലേക്ക് പോയി. Yesterday I went to Madras. ഞാൻ ഇന്നലെ മദ്രാസിലേക്ക് പോയി. Yesterday I went to Chennai. ഞാൻ മദ്രാസിലേക്ക് പോയി. I had gone to Madras. ഞാൻ മദ്രാസിലേക്ക് പോയിരുന്നു. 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 Yesterday I had gone to cinema. ഞാൻ ഇന്നലെ സിനിമയ്ക്ക് പോയിരുന്നു. Yesterday I had gone to cinema. ഞാൻ ഇന്നലെ സിനിമയ്ക്ക് പോയിരുന്നു.
Yesterday I had gone to cinema. ഇന്നലെ ഞാൻ സിനിമയ്ക്ക് പോയിരുന്നു. Yesterday I had gone to cinema. ഇന്നലെ ഞാൻ സിനിമയ്ക്ക് പോയിരുന്നു. I think I go to my house. ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുമെന്ന് കരുതുന്നു. I think I go to my house. ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുമെന്ന് കരുതുന്നു. I think I go to my house. ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുമെന്ന് കരുതുന്നു. I think I go to my house. ഞാൻ എന്റെ വീട്ടിലേക്ക് പോകുമെന്ന് കരുതുന്നു. Go there. എന്തുകൊണ്ട് അവിടെ പോകരുത്? Why not go there? എന്തുകൊണ്ട് അവിടെ പോകരുത്? Why not go there? എന്തുകൊണ്ട് അവിടെ പോകരുത്? I am going to Trivandrum for visit Padmanabhaswamy temple. ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിക്കാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നു. I am going to Trivandrum for visit Padmanabhaswamy temple. Padmanabhaswamy ക്ഷേത്രം സന്ദർശിക്കാൻ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നു. I am going to Trivandrum for visit Padmanabhaswamy temple. ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിക്കാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്നു. Invited me for going there. They invited me for going there. അവിടേക്ക് പോകാൻ അവർ എന്നെ ക്ഷണിച്ചു. They invited me for going there. അവിടേക്ക് പോകാൻ അവർ എന്നെ ക്ഷണിച്ചു. They invited me for going there. അവിടേക്ക് പോകാൻ അവർ എന്നെ ക്ഷണിച്ചു. They invited me for going there. അവിടേക്ക് പോകാൻ അവർ എന്നെ ക്ഷണിച്ചു. Went to sea. അവർ കടൽ കാണാൻ പോയി. They went to sea. അവർ കടൽ കാണാൻ പോയി. They went to sea. അവർ കടൽ കാണാൻ പോയി. They went to sea. അവർ കടൽ കാണാൻ പോയി. അവർ മൃഗശാല കാണാൻ പോയി എന്നെങ്ങനെ പറയാ? They went to zoo. അവർ മൃഗശാല കാണാൻ പോയി. They went to zoo. അവർ മൃഗശാല കാണാൻ പോയി. They went to zoo. അവർ മൃഗശാല കാണാൻ പോയി. To hospital for visit my friend. ഞാൻ എന്റെ സുഹൃത്തിനെ കാണാൻ ആശുപത്രിയിൽ പോയി. I went to hospital for visit my friend.
ഞാൻ എന്റെ സുഹൃത്തിനെ കാണാൻ ആശുപത്രിയിൽ പോയി. I went to hospital for visit my friend. ഞാൻ എന്റെ സുഹൃത്തിനെ കാണാൻ ആശുപത്രിയിൽ പോയി. ടു ടൂർ. ഞാൻ വിനോദയാത്രയ്ക്ക് പോയി. I went to tour. ഞാൻ വിനോദയാത്രയ്ക്ക് പോയി. I went to tour. ഞാൻ വിനോദയാത്രയ്ക്ക് പോയി. I went to tour. ഞാൻ വിനോദയാത്രയ്ക്ക് പോയി. Today I go to temple for my birthday. ഇന്ന് ഞാൻ എന്റെ ജന്മദിനത്തിന് അമ്പലത്തിൽ പോകുന്നു. Today I go to temple for my birthday. ഇന്ന് ഞാൻ എന്റെ ജന്മദിനത്തിന് അമ്പലത്തിൽ പോകുന്നു. Today I go to temple for my birthday. ഞാൻ ഇന്ന് എന്റെ ജന്മദിനത്തിന് അമ്പലത്തിൽ പോകുന്നു. Today I go to temple for my birthday. ഇന്ന് ഞാൻ എന്റെ ജന്മദിനത്തിന് അമ്പലത്തിൽ പോകുന്നു. Gone to office. ഞാൻ ഓഫീസിൽ പോയിരുന്നു. I had gone to office. ഞാൻ ഓഫീസിൽ പോയിരുന്നു. I had gone to office. ഞാൻ ഓഫീസിൽ പോയിരുന്നു. I had gone to office. ഞാൻ ഓഫീസിൽ പോയിരുന്നു. ഞാൻ വീട്ടിൽ പോയിരുന്നു എന്നെങ്ങനെ പറയാം? I had gone to my house. ഞാൻ എന്റെ വീട്ടിൽ പോയിരുന്നു. I had gone to my house. ഞാൻ എന്റെ വീട്ടിൽ പോയിരുന്നു. I had gone to my house. ഞാൻ എന്റെ വീട്ടിൽ പോയിരുന്നു. I had gone to my house. ഞാൻ എന്റെ വീട്ടിൽ പോയിരുന്നു. ഞാൻ അമ്പലത്തിൽ പോയിരുന്നു എന്നെങ്ങനെ പറയാ? I had gone to temple. ഞാൻ അമ്പലത്തിൽ പോയിരുന്നു. I had gone to temple. ഞാൻ അമ്പലത്തിൽ പോയിരുന്നു. I had gone to temple. ഞാൻ അമ്പലത്തിൽ പോയിരുന്നു. I had gone to wedding. കല്യാണത്തിന് പോയിരുന്നു. I had gone to wedding. ഞാൻ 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 കല്യാണത്തിന് പോയിരുന്നു. Go there. എന്തുകൊണ്ട് അവിടെ പോയില്ല? Why don't go there? എന്തുകൊണ്ട് അവിടെ പോയില്ല? Why don't go there? എന്തുകൊണ്ട് അവിടെ പോയില്ല?
Why don't go there? എന്തുകൊണ്ട് അവിടെ പോയില്ല? Why don't go there? എന്തുകൊണ്ട് അവിടെ പോയില്ല? അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി എപ്പിസോഡ് കാണുക, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും ഉപയോഗിക്കുക. അപ്പോഴാണ് നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവുള്ളൂ. ഡെയിലി എപ്പിസോഡ് കാണണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, go എന്ന് പറഞ്ഞാൽ പോവുക, went പോയി, gone എന്ന് പറഞ്ഞാലും പോയി എന്നുള്ള അർത്ഥമാണ് കേട്ടോ. Gone.